കുറെ ആള് ചോദിക്കാനേ sixteen pro max water test ചെയ്യണ്ടേ. ഇതാക്കുന്ന കുളത്തിൽ വന്നാണ് പൊട്ടിച്ച് ഇതാക്കുന്ന ഈമ കെട്ടിക്കുന്ന വടിയുണ്ട്, തുണിക്കാണ്ടുണ്ട്. ഇതാ പെട്ടി ഇവിടെ വെക്കുന്ന ഒരുപാട് മീനുണ്ട് കേട്ടോ. എങ്ങനെ ക്വാളിറ്റി എങ്ങനെ ഉണ്ട് നോക്കുക നമ്മളിതാ. ഇഷ്ടം പോലെ മീനുണ്ട്. ഇതാ വെള്ളത്തിൽ മുങ്ങി മുങ്ങി മുങ്ങി. സിക്സ്റ്റീൻ പ്രോ മാക്സ് ആണ്, ഡെസേർട്ട് ടൈറ്റാനിയം ആണ്. ഇതാ ഒരുപാട് മീനുണ്ട്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കുളത്തിന്റെ കുളത്തിന്റെ ഹൈലൈറ്റ് മീനുണ്ട്, മീനുണ്ട്. ഇതാ മീന് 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 ചൂലി ചൂലി ഗപ്പിയല്ല ചൂലി. അള്ളാ മീൻ പോയി മീൻ പോയി. അപ്പൊ ഇതാക്കുന്ന എങ്ങനെയുണ്ട് വീഡിയോ നോക്കണേ. ഫോർ കെ സിക്സ്റ്റിയിലാണ് നമ്മൾ ഷൂട്ട് ചെയ്ത്. ഞങ്ങളെ കുളം കണ്ടല്ലോ, ഇതാ ബ്ലൂ കളർ വെള്ളമൊക്കെ ഉള്ള കിടിലം കുളത്തിലാണ് നമ്മൾ ഈ പ്രാവശ്യം ഷൂട്ട് ചെയ്യുന്നത്. ഇതാ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇങ്ങൊക്കെ അങ്ങ് കാണുക. ഓ അപ്പോ സിക്സ്റ്റീൻ പ്രോ മാക്സിന്റെ ഫോർ കെ സിക്സ്റ്റി വീഡിയോ എങ്ങനെയുണ്ട് ഒന്ന് കമന്റ് ചെയ്തേക്കണേ.